ഒരാഴ്ച മുമ്പാണ് തലശ്ശേരിയിൽ റോഡരികിലെ കുറ്റിക്കാട്ടിൽ തീർത്തും അവശനിലയിലായ നായ സമീപവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നായയുടെ അവസ്ഥ കണ്ട് അവർ ഏറെ പണിപ്പെട്ട് പുറത്തെത്തിച്ച് ഒരു കൂട് സംഘടിപ്പിച്ച് അതിനകത്താക്കി. ഭക്ഷണവും വെള്ളവും കൂട്ടിനുള്ളിൽ പതിവായി കൊടുത്തു. Kannur ഇലുള്ള ടെലിമെഡിസിൻ മൃഗസംരക്ഷണ ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. ആംബുലൻസുമായി ചോനാടത്തെത്തിയ ഉദ്യോഗസ്ഥർ നായയ്ക്ക് ഇഞ്ചക്ഷനും മരുന്നുകളും നൽകി.
Kannur ഈ പിന്നെ ടെലിമെഡിസിൻ അനിമൽ ഹസ്ബൻഡറീൻ്റെ അവരെ വിളിച്ചു. അവർ ആംബുലൻസുമായിട്ട് വന്നു. അവർ അതിന് വേണ്ടുന്ന ഇഞ്ചക്ഷനും കാര്യങ്ങളെല്ലാം കൊടുത്തു. ഒരു സാധാരണ ട്രീറ്റ്മെൻറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ പറയുന്നത് വെച്ചാൽ എക്സ്റേ സംവിധാനം ഉണ്ട്. എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ഓപ്പറേഷനോ കാര്യങ്ങളെല്ലാം ചെയ്യണം. ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഇതിന് ഒന്നുകിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും. ഈ നമ്മളെ മെഡിക്കൽ കോളേജ് ഉണ്ടല്ലേ മാനന്ത വയനാട്ടിലുള്ള, അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പാലക്കാട് ആരോ ഇത് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് ചെയ്തിട്ട് തിരിച്ച് ഇവിടെ ഇതേ എൻവയോൺമെൻറ്റിൽ തന്നെ ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് ആക്കണമെന്നാണ് വിചാരിക്കുന്നത്.
നട്ടെല്ലു തകർന്ന നായയ്ക്ക് പിൻകാലുകൾ അനക്കാൻ കഴിയുന്നില്ല. ശസ്ത്രക്രിയ വേണ്ടിവരും. ഇതിനായി നായയെ പാലക്കാട്ടെത്തിക്കാനുള്ള പണം എങ്ങനെ സ്വരുക്കൂട്ടണം എന്നതാണ് ഇപ്പോൾ സംരക്ഷിക്കുന്നവരുടെ പ്രതിസന്ധി. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.